ഗൈസ്, അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലായി കാണും ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പ്രത്യേക തരം ഒരു വെറൈറ്റി ബണ്ടിലിട്ടാണ് ഗൈസ് ഇന്ന് കളിക്കാൻ പോണത്. അതും പുതിയ ബണ്ടിൽ ഗൈസ്. അപ്പോൾ എൻ്റെ കൂടെയാണെങ്കിൽ ഒരു പയ്യനുണ്ട്, അവനെയും കൂടെ കൊണ്ടാണ് ഞാൻ ലാൻഡ് ചെയ്തത് തന്നെ. അപ്പോൾ നമ്മളാ ലൂട്ടും കാര്യങ്ങളൊക്കെ അവൻ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നു ഗൈസ്. അപ്പോഴാണെങ്കിൽ എനിക്കൊരു ഫേമസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ നമ്മളാണെങ്കിൽ ചെറുക്കൻ ഞാൻ വരുന്ന സ്ഥലത്തെല്ലാം വരുന്നത്. ഓ ഗൈസ് എന്താണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇറങ്ങിയപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറച്ച് എനിമീസിനൊക്കെ കണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ ഒന്നും കാണാനില്ല ഗൈസ്. എവിടെ പോയി ഒളിച്ചെന്നൊരു പിടിയുമില്ല. അപ്പോൾ ഇനി ഓരോരുത്തരായിട്ട് തപ്പിപ്പറക്കി കൊല്ലണം ഗൈസ്, അതാണ് ചലഞ്ച്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ ബിസോൺ തോക്കും കിട്ടി ഗൈസ്. ഓക്കെ, ഇത് മതി ഗൈസ്, ഈ കളി മൊത്തം ബുയി അടിക്കുക ഇത് മതി. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൂടെ അടിച്ചൊന്ന് പവർ ആക്കി ഗൈസ്. അപ്പോൾ ഈ വീട്ടിൻ്റെ അകത്ത് ആളുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അവനെ കണ്ട് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുത്തിപ്പിടിച്ച് നെക്കിപ്പിടിച്ച് അങ്ങ് ഇട്ടിട്ടുണ്ട്. ഏതാ ഗൈസ് ഏതാ. അപ്പോൾ ദൂരെ നിന്നതാ വേറൊരു പയ്യൻ. ഓ ഗൈസ്, ഇതെന്താണ് ഗൈസ് ഫാമസ് ഉയരെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കൊള്ളുന്നില്ല. എൻ്റെ മോനെ ഫുൾ റെഡ് അടിച്ച് അവൻ അവിടെ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു കില്ല് ഫിനിഷ് ചെയ്യുമ്പോൾ എൻ്റെ ബൗണ്ടിയും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അതിലാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ സാധനങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ അതൊന്നും വലുതായിട്ട് ലൂട്ടാനൊന്നും പോയില്ല. അപ്പോൾ ഇവനെ കില്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗൈസ് ഒരുത്തൻ വന്ന് കയറിയത് മാത്രം അവന് ഓർമ്മയുണ്ട് ഗൈസ്. അപ്പോൾ ടീം ഫുള്ളായിട്ട് അങ്ങ് വൈപ്പായിട്ടുണ്ട്. ആ കില്ല് ഇഷ്ടപ്പെട്ടവരൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ നിന്നിട്ട് എനിമീസിനൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ മെല്ലെ ഇവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഫാമസ് ഒക്കെ മാറ്റണം. അങ്ങനെ എം ഫോർ എ വൺ ഒക്കെ കിട്ടിയിട്ടുണ്ട്, എം ബി ഫോർട്ടിയും. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതും കൊണ്ട് അങ്ങ് വലിയ വീട്ടിന് അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ കുറച്ച് എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളെ ടീമേറ്റിനെ നല്ല രീതിക്ക് അടി കൊടുത്ത് അവന്മാർ പറ്റിക്കുന്നു ഗൈസ്. അവന്മാർ എത്ര പേരുണ്ടെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ മാക്സിമം പറ്റുന്ന കില്ലും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. ഇപ്പം തന്നെ മൂന്ന് കില്ലങ്ങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ നമ്മളെ ടീമേറ്റ് അവനെ നോക്കാക്കി ഗൈസ്, ഒന്നും അറിയാൻ വയ്യ. അപ്പോൾ ഇതിൻ്റെ മണ്ടയിലാണ് കേട്ടോ, മണ്ടയിൽ നമുക്ക് എന്തായാലും കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ റേഞ്ചും പോയി. ഓക്കെ, ആ എന്തായാലും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ ഇവിടെ കിടന്ന് കറങ്ങുവാണ്, മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ നോക്കുന്നു, പക്ഷേ ആരെയും കാണുന്നില്ല കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് ഗൈസ് നമ്മളെ ടീമേറ്റും കാര്യങ്ങളൊക്കെ അവിടെ നോക്കായി പെട്ടെന്ന് തന്നെ ഫിനിഷും ആയിട്ടുണ്ട്. ആ കൊള്ളാം. അപ്പം നമ്മളാണെങ്കിൽ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരം ടോക്കണും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പം എന്തായാലും അവനെ ഒന്ന് പൊക്കി അങ്ങ് വിടാൻ ഗൈസ്. നമ്മളെ കൂടെ വന്ന ഒരുത്തനല്ലേ, നമ്മളങ്ങനെ ഒഴിവാക്കിയിട്ട് പോയാൽ അതെങ്ങനെ ശരിയാവും ഗൈസ്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി, നമ്മളെ ടീമേറ്റിനെ കൊന്നവനെ എങ്ങനെയെങ്കിലും എടുക്കണം ഗൈസ്. അപ്പോൾ അവനില്ല ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതിൻ്റെ അടുത്തോട്ടൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് അങ്ങ് പൊക്കി വിടാൻ ഗൈസ്. അപ്പോൾ മണ്ടയിലിറങ്ങി ടീമേറ്റ് എങ്കിൽ കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊല്ലട്ടെ. എന്തായാലും ആദ്യം തന്നെ ഞാൻ പോയി പടമാവാതിരുന്നത് കാര്യമായി. നമ്മളെ ടീമേറ്റ് ഇപ്പോൾ പടമായിരുന്നെങ്കിൽ കളി പെട്ടെന്ന് തീർന്നേ, നമുക്ക് ബുയ്യ അടിക്കണ്ടേ ഗൈസ്. അപ്പോൾ നിങ്ങളിപ്പോൾ പറയുമായിരിക്കും ഗൈസ് നീ പണ്ടേ ഉടായ്പാണെന്ന്. അങ്ങനെയൊന്നും അല്ല ഗൈസ്, പറ്റുന്ന കളിയൊക്കെ അല്ലേ ബുയ്യ അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളെ സ്കാനറിൽ വീണ്ടും എനിമി ഗൈസ്. ഇത് എവിടെയെന്ന് അറിയാൻ വയ്യല്ലടേ, അതെങ്ങനെയെങ്കിലും ചെതഞ്ഞ് പിടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളാണെങ്കിൽ ഇതിൻ്റെ മണ്ടയിലോട്ട് അങ്ങ് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ എനിമി ഇതിന്റെ ടോപ്പിൽ തന്നെ ഇറങ്ങി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗൈസ്, അവിടെ പോയി അടിയുണ്ടാക്കാനാണ് പ്ലാൻ. എന്താന്ന് വെച്ചാൽ ചെയ്യട്ട് ഗൈസ്, അവരെ കാര്യത്തിൽ കയറി ഇടപെടേണ്ട പരിപാടി നമുക്കില്ലല്ലോ. അപ്പൊ ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ അവൻ എന്താ വീണ്ടും പെട്ടിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ വീണ്ടും പൊക്കാൻ തന്നെ പോണത്, അങ്ങനെയെങ്കിലും കുറച്ച് പ്ലസ് അടിക്കട്ടെ. അപ്പൊ നോക്കുവാണെങ്കിൽ ഇത്രയും നേരം എനിക്ക് ആരുമായിട്ടൊന്നും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതിന്റെ മണ്ടയിലാണെങ്കിൽ ഒരു എനിമി ഞാൻ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടതാണ്.
ഇപ്പോഴെങ്കിലും പോയി ആ കില്ലങ്ങ് എടുത്തില്ലെങ്കിൽ ആരെങ്കിലും വന്ന് കുമ്മിക്കൊണ്ട് പോകും ഗൈസ്. അതിനു മുമ്പ് ചാടി പറന്നൊക്കെ പോവുകയാണ്. അപ്പോൾ എനിമയെ കൈ കിട്ടിയാൽ അടിക്കുമെന്ന് പറഞ്ഞ് തന്നെയാണ് ഗൈസ് കയറി അങ്ങ് ചെന്ന് എൻ്റെ പൊന്നളിയതാ ഒരു പെങ്കൊച്ചിതാ ഇവിടെ മിണ്ടാ നിൽക്കുന്നു ഗൈസ്. അങ്ങനെ അവളെ കുത്തിപ്പിടിച്ച് അവിടെ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫിനിഷ് ആക്കിക്കൊണ്ട് നിന്ന ടൈമിലാണ് പുറകിൽ നടി ഇത്ര നേരം കാണാത്ത ഇത് എവിടുന്നാന്നും പറഞ്ഞ് നോ- നോക്കുവാണ് ഗൈസ്. അപ്പോൾ ഇവിടെ മണ്ടവളൊക്കെ അടിച്ച് പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ദാ ഹീൽ ചെയ്യുവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ടീമേറ്റ് പെട്ടെന്ന് അങ്ങ് താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ വന്നാ എന്തോ, ഇവൻ ഏത് വഴിയാണ് വന്നത്? അതെന്തോ ആവട്ടെ. അപ്പം ഞാനിനി നേരത്തെ കണ്ടവനായിട്ടൊന്ന് മുട്ടണം. അവൻ എവിടെയാണ് ഇത്? പിന്നെ അഡ്വാൻറ്റേജ് കൂടുതൽ അവനായതുകൊണ്ട് അവൻ തന്ന അടിക്ക് ഒന്നൊന്നര കിൻഡലുണ്ടായിരുന്നു. ആഹാ കൊള്ളാം.